ഈ കോളേജ് യൂണിയൻ ഇലക്ഷനിൽ ജയിച്ചിട്ട് ടിനിയേയും കൊണ്ട് ആൾക്കാരിങ്ങനെ ഘോഷയാത്രയായിട്ട് പോകുമ്പോൾ ആ ഘോഷയാത്രയെ കൂടി ചേർന്നിട്ട് പുള്ളി അങ്ങോട്ട് ഡാൻസ് കളിച്ചു.
അതെ, ഞാൻ അറിഞ്ഞില്ല.
പുള്ളി
ബാക്കിൽ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അപ്പം നിന്ന് തുള്ളണം.
പുള്ളി നല്ല തരിപ്പിലായിരുന്നു.
അതെപ്പോഴും തരിപ്പിലായിരിക്കും.
അതെ,
ഈയിടെയായിട്ട് മാത്രമല്ല തരിപ്പില്ല.
പക്ഷെ സർഗാത്മകത ഒരുപാടുണ്ടായിരുന്നു അല്ലേ?
ആ ആ കലയെ ഇഷ്ടപ്പെടുന്ന ആൾ
കലാകാരനായിരുന്നു, കല ഇഷ്ടപ്പെടുന്ന ആളാണ്.
തിലകൻ ചേട്ടനായിരുന്നു ഏറ്റവും ഇഷ്ടമുള്ള നടൻ അദ്ദേഹത്തിന്.
ആ ടിനിയെ അംഗീകരിക്കാൻ വേണ്ടി എത്ര സമയമെടുത്തു? ആദ്യമൊക്കെ എന്തോന്നാണ് ഇവൻ കാണിക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഇപ്പോഴും അങ്ങനെ അംഗീകരിച്ചിട്ടൊന്നുമില്ല.
ആ പുറമേക്ക് അംഗീകരിച്ചിട്ടില്ല, ആ ഉള്ളിൽ അംഗീകരിച്ചിട്ടുണ്ടാവും.
ഇല്ല ഇല്ല, ഉള്ളിൽ അംഗീകരിച്ചിട്ടുണ്ടാവും.
അംഗീകരിച്ചു എന്നുള്ള കാര്യം ടിനിക്ക് എപ്പോഴാണ് മനസ്സിലായത്?
അരി മേടിച്ചപ്പോൾ വീട്ടിൽ സ്വന്തമായിട്ട് അരി മേടിച്ച്.
അവൻ സ്വന്തം സമ്പാദിച്ചു തുടങ്ങി, രണ്ട് കാലം നിന്ന് തുടങ്ങി എന്നുള്ള തിരിച്ചറിവ് വരട്ടെ.
ഹായ് ടിനി, ഒരു അത്യാവശ്യ കാര്യം ചോദിക്കുന്നത് കുറേ നാളായി ഇങ്ങനെ വിചാരിക്കുന്നു, പക്ഷെ നേരിട്ട് ചോദിക്കാൻ പേടിയായതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. അതായത് എന്നെ ടിനിയാണ് ഫീൽഡിൽ കൊണ്ടുവന്നത്, അതിൻ്റെ നന്ദിയും കടപ്പാടും ഒക്കെ എപ്പോഴും ഉണ്ട്. ഞാൻ എപ്പോഴും ടിനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഈ അടുത്ത കാലങ്ങളിലായിട്ട് എന്നെ ഫോൺ വിളിക്കുമ്പോൾ എപ്പോഴും വഴക്ക് പറയാൻ വേണ്ടി മാത്രമാണല്ലോ വിളിക്കുന്നത്, നല്ലതൊന്നും കണ്ടിട്ട് വിളിക്കുന്നത്. ഞാൻ നല്ല പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ട്, അത് കണ്ടിട്ടൊന്ന് പുകഴ്ത്താൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒന്നൊരു സന്തോഷ വർത്താനത്തിന് വേണ്ടിയോ ഇതുവരെ എന്നെ ഈ അടുത്ത കാലത്തൊന്നും വിളിച്ചിട്ടില്ല. എപ്പോഴും എന്നെ എന്തിനാ ഇങ്ങനെ വഴക്ക് പറയാൻ വിളിക്കുന്നത്? അത് ഞാൻ കുറേ നാളായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചോദ്യമാണ്.
ഇനി
നല്ലത് കാണുമ്പോൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ആൾക്കാർ വിളിച്ചോളുമല്ലോ.
ആ നല്ലത് വേറെ ആൾക്കാർ വിളിച്ചോളൂ.
ആ കുറേ ആൾക്കാർ വിളിച്ചോളും.
ആ
ചീത്ത കാണുമ്പോൾ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് ചിലപ്പോൾ വൃത്തിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് ചില സ്റ്റേജിൽ കയറും, പിന്നെ ഓവറായിട്ട് കോമഡി ചിലതൊക്കെ കാണിക്കുമായിരിക്കും.
ആ ആ
അപ്പം അത് തിരുത്തേണ്ടത് നമ്മുടെ ഒരു കടമയാണ്.
ആ
അപ്പോൾ അതിന് ഞാൻ വിളിച്ചിട്ട് പറയും ഇതെന്താന്ന് ചോദിക്കും.
ഒരു ഗുരുഭൂതൻ എന്ന നിലയിൽ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ചൂണ്ടിക്കാണിക്കാം.
തെറ്റ് കാണിച്ചു തരുമ്പോഴാണ് നമ്മൾ നന്നാവുള്ളൂ.
പക്ഷേ ഇനി അവളുടെ പരാതി എന്താ അറിയോ?
ആ
ഒരു നല്ല കാര്യം പറയാൻ വേണ്ടി ഒന്ന് വിളിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. വേണമെങ്കിൽ അടുത്ത പ്രാവശ്യം ഒരു ഫോൺ വിളിച്ചിട്ട് ഒരു പ്രാവശ്യം, അതല്ലെങ്കിൽ വേണമെങ്കിൽ ഈ ഷോ കഴിഞ്ഞിട്ട് സുബി നിൻ്റെ ഈ ചോദ്യം വളരെ മനോഹരമായ ചോദ്യമായിരുന്നു,
അതെ,
എന്നിട്ട് പിന്നെ രണ്ട് വഴക്കും പറഞ്ഞു.
അത്
അതും പറയാം. ആ എന്നിട്ട് രണ്ട് തെറി പറയാം.
ഇങ്ങനെയാണോ ചോദിക്കുന്നത് ഒരു പരിപാടിയിൽ?
എന്താണ് മനസ്സിലുള്ളത് അടക്കാൻ പറ്റില്ല, അത് പുറത്തേക്ക് വരും എന്നല്ലേ?
ആ അത് വരും.
ഏ അത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ആ
സുബി പോകുന്നില്ല, സുബി ഇവിടെ നിൽക്കുന്നുള്ളൊരു വാശിയില്ല. നോക്കട്ടെ.
ആണോ?
ഷാജൻ ചേട്ടാ, നമ്മൾ ദിലീപേട്ടൻ്റെ ട്രിപ്പ് പോയപ്പോൾ ഞാനും ധർമ്മനും ചേട്ടനുമായിരുന്നു ഏറ്റവും കൂടുതൽ കമ്പനി ആയിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത് നിങ്ങൾ രണ്ടുപേരുമായിരുന്നു. പക്ഷേ എല്ലാ ദിവസവും രാത്രി ധർമ്മൻ നമ്മളെ രണ്ടുപേരും കെട്ടിപ്പിടിച്ചൊരു കരച്ചിലുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഓർമ്മയുണ്ടോ?
അമേരിക്ക അമേരിക്ക
അമേരിക്കയിൽ പോയപ്പോൾ എന്താണ് ധർമ്മം കെട്ടിപ്പിടിച്ച് കരയോ?
ആ ധർമ്മജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വീട്ട് വീടുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ്. വീട്ടിൽ നിന്നൊന്നും മാറി നിൽക്കില്ല.
ഹോം സിക്നെസ്സാ?
ആ അപ്പം അവൻ ആദ്യമായിട്ടാണ് അമേരിക്കയിൽ വരുന്നത്.
ആ
അപ്പം കലാഭവൻ മണിച്ചേട്ടൻ, ആഷിക, ദിലീപേട്ടൻ എല്ലാവരും ഉണ്ട്. ഒരു വലിയ ഷോയാണ്. ഞാനും ധർമ്മനും ഒരു റൂമിലാണ്. അപ്പം കലാഭവൻ മണിച്ചേട്ടന് റൂമുണ്ട് സെപ്പറേറ്റ്. പക്ഷെ മണിച്ചേട്ടൻ റൂമിൽ കിടക്കില്ല, ഞങ്ങളൂടെ വന്നേ കിടക്കുള്ളൂ. അപ്പം ഞാനൊരു ദിവസം വെളുപ്പിനൊരു മൂന്നര ആയപ്പം ആരോ ഇരുന്നിട്ട് ചീത്ത പറയുകയാണ്.
അവിടെ നിന്ന് എന്തൊക്കെയോ ഭയങ്കര ചീത്തകൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു മൂന്നരയൊക്കെ ആയപ്പോഴും ഞാൻ പോയി ഇങ്ങനെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഈ ധർമ്മജൻ കട്ടിലെ എഴുന്നേറ്റിരുന്നിട്ട് ഒബാമനെ ചീത്ത പറയാണ്. നീ ഒറ്റൊരുത്തൻ കാരണമല്ലടാ അമേരിക്ക ഉണ്ടായത്, അതുകൊണ്ടല്ലേ എനിക്ക് പ്രോഗ്രാമിന് വരണമെന്ന് പറഞ്ഞിട്ട് ഇവൻ ചീത്ത പറയാണ് ഒബാമനെ. അപ്പം അങ്ങനെ ഇവൻ എന്നും കരച്ചില്ല. ആ കരച്ചിലിൻ്റെ കാര്യമാണ് ഇപ്പം സുബി പറഞ്ഞത്. എന്നും പ്രോഗ്രാം കഴിഞ്ഞും രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഓരോ കരച്ചിലുണ്ടാവും ധർമ്മജൻ്റെ വക.
രണ്ടുപേരും ഒരുപക്ഷെ നിങ്ങൾ സിനിമാ ജീവിതത്തിൻ്റെ വഴിത്തിരിവിലാണ്. പ്രധാനപ്പെട്ട ഒരുപാട് വേഷങ്ങൾ നിങ്ങൾ ചെയ്തു. പക്ഷേ ഇനിയും ഇനിയും കാലങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് പോകേണ്ടതുണ്ട്. മലയാള സിനിമയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ആൾക്കാരല്ല നിങ്ങൾ. അതിനുള്ള കഴിവുണ്ട്, പ്രാഗൽഭ്യമുണ്ട്, ടിനി പറഞ്ഞ പോലെ മെയ്വഴക്കമുണ്ട്, ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. ഇനിയും ഒരുപാട് വേഷങ്ങൾ നിങ്ങൾക്ക് മലയാള സിനിമയും മറ്റ് സിനിമകളും ഈവൻ ബോളിവുഡ് പോലും നൽകട്ടെ. ഹോളിവുഡ് എന്നുള്ള വാക്ക് ഞാൻ പറയേണ്ട കാര്യമില്ല അല്ലേ? ഹോളിവുഡ് പറയേണ്ട കാര്യമില്ലല്ലോ,
വെറുതെ അല്ല സാർ പറഞ്ഞോ.
പറയണോ?
പറഞ്ഞോ, അത് കാശിലൊന്നുമില്ലോ പറഞ്ഞു. ഹോളിവുഡ് വേണമെങ്കിൽ പറഞ്ഞോ.
പക്ഷെ ആ ഇംഗ്ലീഷിലൊക്കെ കുറച്ച് പ്രാവീണ്യമുണ്ടോ?
ആ പിന്നെ
ഉണ്ടോ? നന്നായി ഇംഗ്ലീഷ് പഠിച്ചിരുന്നോ?
ഒന്നും വേണ്ട, നമ്മുടെ കലാഭവൻ മണി എന്ന് പറഞ്ഞ ആൾ എത്ര ഭാഷകളിൽ ഭാഷ പറഞ്ഞു, ഭാഷയിൽ അഭിനയിച്ചു.
ആ
ആ ഭാഷയെല്ലാം ജനിച്ചപ്പോൾ തന്നെ പുള്ളി പഠിച്ചെടുത്തതല്ലോ.
ഭാഷ ഒരിക്കലും നിങ്ങൾക്കൊരു എന്താ പറയുക ബാരിയറല്ല.
ബാരിയർ അല്ല അത്.